ഒന്നുമില്ലായ്മയിൽ നിന്നും കണ്ണൂർ റൂട്ടുകളെ അടക്കി ഭരിച്ചൊരു ബസ് സാമ്രാജ്യം ലാലാ ഗ്രൂപ്പ്. കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ സ്വദേശി ഖാദറിന്റെ മകൻ മുസ്തഫ ജീവിത പ്രാരാബ്ധങ്ങളിൽ വഴിമുട്ടിയപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച് നാടുവിട്ടതാണ്. ചെന്നെത്തിയത് ബാംഗ്ലൂർ നഗരത്തിന്റെ തിരക്കിൽ. അവിടെ ഒരു ഹോട്ടലിൽ രണ്ടു രൂപ ദിവസവേതനത്തിന് എച്ചിൽ പാത്രങ്ങൾ കഴുകലും മേശ തുടക്കലുമായി നാലു വർഷം. മാസാന്ത്യം കിട്ടുന്ന അറുപത് രൂപയ്ക്ക് ജീവിക്കാനാവാതെ വന്നപ്പോൾ നഗരത്തിൽ തന്നെ സ്വന്തമായി ചായക്കട തുടങ്ങി. അവിടെയും പച്ചപിടിക്കാനായില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് നാട്ടിലേക്ക് തിരികെ വണ്ടി കയറി. ഇരുപതാമത്തെ വയസ്സിൽ നാട്ടിലെത്തി ഡ്രൈവിംഗ് ജോലി ആരംഭിച്ചു. ഒപ്പം റിയൽ എസ്റ്റേറ്റിന്റെ ആദ്യ പടിയെന്ന നിലയിൽ വണ്ടിക്കച്ചവടവും. അതിനിടയിൽ വിവാഹവും നടന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും റഷീദയെന്ന പാവപ്പെട്ട പെൺകുട്ടിയെ ജീവിതസഖിയാക്കി. ദാരിദ്ര്യത്തിൽ നിന്നും മോചനം നേടാനാകാതെ വന്നപ്പോൾ ഗൾഫിലേക്ക് പറന്നു. ഷാർജയിൽ കോൺക്രീറ്റ് പണിയായിരുന്നു ആദ്യം. അബുദാബിയിൽ ഐസ് വിൽപ്പന നടത്തി നോക്കി. അബുദാബി മാർക്കറ്റിൽ ബാർവാലയായി ജോലി ചെയ്തു. ജോലികൾ മാറി മാറി മുസ്തഫ ചെയ്തിട്ടും ജീവിക്കാനാവശ്യമായ പണം തികഞ്ഞിരുന്നില്ല. ഇതിനിടയിൽ ക്ലീനിങ് ജോലിയും എന്തെന്നറിഞ്ഞു. ഒടുവിൽ അബുദാബിയിൽ റിയൽ എസ്റ്റേറ്റ് ഓഫീസിൽ ഓഫീസ് ബോയിയായി ശമ്പളം കിട്ടാതെ ഒന്നര വർഷക്കാലത്തെ ജീവിതം. ഓഫീസിൽ ചായയുണ്ടാക്കിയും മറ്റു കാര്യങ്ങൾ നോക്കിയും കഴിഞ്ഞു കൂടുന്നതിനിടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പഠിച്ചെടുത്തു. വണ്ടിക്കച്ചവടത്തിന്റെ പഴയ പരിചയം കൂടിയായപ്പോൾ ആ മേഖലയിലേക്ക് പതിയെ കാൽവെച്ചു. ആദ്യം കമ്മീഷൻ നിരക്കിൽ മറ്റൊരാളുടെ കീഴിലായിരുന്നു. പിന്നീട് ഹോട്ട് പ്രോപ്പർട്ടി എന്ന പേരിൽ സ്വന്തമായി റിയൽ എസ്റ്റേറ്റ് കമ്പനി ആരംഭിച്ചു. ഒപ്പം ലേബർ ക്യാമ്പ് പോലെ റൂം വാടകക്കെടുത്ത് അതിൽ ഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങളൊരുക്കി ആളുകളെ താമസിപ്പിച്ചു തുടങ്ങി. ഈ സമയത്താണ് മൂത്ത മകൻ മുർഷിദ് ജനിക്കുന്നത്. ഇതോടെ തങ്ങളുടെ നല്ല കാലം തുടങ്ങുകയായിരുന്നുവെന്ന് മുസ്തഫയും ഭാര്യ റഷീദയും പറയുന്നു. പിന്നീട് രണ്ടു ബിസിനസ്സിൽ നിന്നുമായി വെച്ചടി കയറ്റമായിരുന്നു. ലേബർ ക്യാമ്പ് ത്രീ സ്റ്റാർ ഹോട്ടലായി മാറാൻ അധികം താമസമുണ്ടായില്ല. ഹോട്ട് ഫുഡ് റെസ്റ്റോറന്റ് എന്ന പേരിൽ ത്രീ സ്റ്റാർ ഹോട്ടൽ. പിന്നീട് നാട്ടിലെത്തി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആരംഭിച്ചു. ഇതിനിടയിൽ രണ്ടു മക്കൾ കൂടി ജനിച്ചു. മുഫീദയും ഫാത്തിമത്തുൽ മുനീഫ് എന്ന ലാലയും. വീണ്ടും ഉയർച്ചയുടെ നാളുകൾ. ബസ് ഡ്രൈവർ ബസ് മുതലാളിയായി മാറി. ലാല എന്ന പേരിൽ പന്ത്രണ്ട് ബസ്സുകൾ കണ്ണൂർ ജില്ലയിൽ അങ്ങോളമിങ്ങോളം സർവീസ് നടത്തിയിരുന്നു. നാട്ടിലും വിദേശത്തെ ഹോട്ടലിലുമായി മുന്നൂറിലധികം ആളുകൾക്ക് ജോലി കൊടുക്കാനായി. ഈ സൗഭാഗ്യങ്ങളെല്ലാം തേടിയെത്തുമ്പോഴും പഴയ ജീവിതം മറക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. നാട്ടിലെ സേവന പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. പാവങ്ങൾക്കു ചെയ്യുന്ന സഹായങ്ങൾക്കു പുറമെ പള്ളികൾ, അമ്പലങ്ങൾ, യത്തീംഖാനകൾ, സ്കൂളുകൾ എല്ലാ മേഖലയിലും പാവങ്ങൾക്കു സഹായവുമായി മുസ്തഫയുണ്ടായിരുന്നു.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.